ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. സാധനകൾ. രഥമാകുന്ന ശരീരത്തിലിരിക്കുന്ന ജീവനായ ഞാൻ വിവേകമാകുന്ന സാരഥിയെ കൂട്ടുപിടിച്ച് ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ മനസ്സാകുന്ന കടിഞ്ഞാനിട്ട് നിയന്ത്രിച്ച് ആത്മാവാകുന്ന ലക്ഷ്യത്തിലെത്തണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനാണ് സാധനകൾ അനുഷ്ഠിക്കേണ്ടത്. ആത്മാവിനെക്കുറിച്ച് പറഞ്ഞോ വായിച്ചോ കേട്ടുകൊണ്ട് ആത്മാനുഭവം ഉണ്ടാവില്ല. ആഹാരം ആഹാരമെന്ന് പറഞ്ഞതുകൊണ്ട് വയറ് നിറയാത്തതുപോലെ ആത്മാവിനെ ശ്രവണ മനന നിധിധ്യാനാസനം ചെയ്യാതെ സാക്ഷാത്കരിക്കാൻ കഴിയുകയില്ല. ഞാൻ ആത്മാവാണെന്നുള്ള അറിവ് മനസ്സ് സ്വീകരിക്കണമെങ്കിൽ മനസ്സിലുള്ള വിപരീത സംസ്കാരം ഒഴിവാക്കണം. അതിനാണ് സാധനകൾ അനുഷ്ഠിക്കുന്നത്. എല്ലാ ജീവന്മാരും ഞാൻ ദേഹമാണെന്ന ബുദ്ധിയിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. ഇത് ജീവന് ജന്മാന്തരങ്ങൾ കൊണ്ട് കിട്ടിയ ഉറപ്പാണ്. അത് പാറ പോലെ ഉറച്ചുപോയി. ദേഹമാണ് ഞാനെന്ന ബുദ്ധിയിൽ നിന്ന് ആത്മാവാണ് ഞാനെന്ന ബുദ്ധിയിലേക്ക് ബുദ്ധിയെ മാറ്റി പ്രതിഷ്ഠിക്കണം. അതിന് ജന്മാന്തരങ്ങളിൽ നിന്ന് കിട്ടിയ ഞാൻ ദേഹമാണെന്നുള്ള ബുദ്ധിയെ മാറ്റിയെടുത്താലേ ഞാൻ ആത്മാവാണെന്ന ബുദ്ധി ഉറച്ചു കിട്ടൂ. അതിനുവേണ്ടി ദേഹത്തോടുള്ള ജീവന്റെ അടിമത്തത്തെയും ജീവന്റെ ബാഹ്യാന്തര പ്രകൃതിയെയും ജയിക്കണം. ഒരു പാത്രത്തിൽ തൈരിരുന്നെങ്കിൽ ആ പാത്രത്തിൽ തന്നെ പാല് നിറയ്ക്കണമെങ്കിൽ തൈര് ആ പാത്രത്തിൽ നിന്ന് നീക്കിയിട്ട് പാത്രം കഴുകി ശുദ്ധമാക്കി അതിൽ പാല് നിറയ്ക്കുന്നത് പോലെ മനസ്സിൽ ഞാൻ ദേഹമാണെന്ന ബുദ്ധിയിരിക്കുമ്പോൾ അതിനെ ഒഴിവാക്കി അത് ശുദ്ധമാക്കാനാണ് സാധനകൾ അനുഷ്ഠിക്കുന്നത്. വിപരീത ബുദ്ധി മനസ്സിലിരിക്കുന്നത് കൊണ്ട് അതില്ലാതാക്കി മനസ്സിനെ ശുദ്ധീകരിച്ചാലേ ആത്മാവിനെക്കുറിച്ചുള്ള അറിവ് സ്വീകരിക്കാൻ ഈ മനസ്സിന് കഴിയൂ. മനസ്സിൽ ആദ്യമേ തന്നെ വ്യക്തിയുടെ ബയോഡേറ്റ ഉറച്ചു പോയതുകൊണ്ടാണ് ആത്മാവിനെക്കുറിച്ചുള്ള ഡാറ്റ സ്വീകരിക്കാൻ കഴിയാത്തത്. മനസ്സിൽ ഞാൻ വ്യക്തിയാണെന്നുള്ള അറിവിൽ നിന്നും അടിഞ്ഞുകൂടിയ എല്ലാ വാസനകളും കാമക്രോധങ്ങളും രാഗദ്വേഷങ്ങളും എടുത്തു മാറ്റാനാണ് സാധനകൾ അനുഷ്ഠിക്കുന്നത്. യമനിയമങ്ങൾ ശീലിച്ചുകൊണ്ട് സാധനാ ചതുഷ്ടയ സമ്പത്തി നേടിക്കൊണ്ടും വേണം സത്യത്തെക്കുറിച്ച് ധ്യാനിക്കാൻ. ആത്മാവിനെക്കുറിച്ച് ധാരാളം ശ്രവിച്ച് അതിനെക്കുറിച്ച് ധാരാളം മനനം ചെയ്തവർക്കേ ഈ പ്രപഞ്ച അനുഭവത്തിൽ അന്തര്യാമിയായിരിക്കുന്ന ആത്മാവിനെ മനസ്സിൽ ധാരണ ചെയ്യാൻ കഴിയൂ. നമുക്കിഷ്ടമുള്ള രൂപത്തിൽ മനസ്സ് ഏകാഗ്രപ്പെടുന്നത് പോലെ അന്തരാത്മിയായ ആത്മാവിനെ മനസ്സിൽ ഏകാഗ്രപ്പെടുത്തി നിർത്തുന്നതിനെയാണ് ധാരണ എന്ന് പറയുന്നത്. ഇങ്ങനെ ഏകാഗ്രപ്പെട്ട ആത്മാവിനെപ്പറ്റി തന്നെയാണ് മനസ്സിന്റെ തുടർന്നുള്ള ചിന്തകളുമെങ്കിൽ അത് ധ്യാനമാകുന്നു. ആത്യന്തികമായി ധ്യാനിക്കേണ്ടത് ഏതെങ്കിലും രൂപത്തെയോ വെളിച്ചത്തെയോ അല്ല, വിശ്വരൂപേണ വിളങ്ങുന്ന അവനവന്റെ ആത്മാവിനെ തന്നെയാണ്. അങ്ങനെ ധ്യാനിക്കുമ്പോൾ ധ്യാനിക്കുന്ന സത്ത ധ്യാനിക്കുന്നവന്റെ സ്വരൂപമായി തീരും. അപ്പോൾ ധ്യാനിക്കുന്നവൻ, ധ്യാനിക്കപ്പെടുന്ന വസ്തു, ധ്യാനം എന്നീ മൂന്ന് ഘടകങ്ങൾ ഇല്ലാതാകുന്നു. ത്രിപുടിയൊഴിഞ്ഞ ഈ അനുഭവത്തെയാണ് സമാധി എന്ന് പറയുന്നത്. നമുക്ക് ആത്മാവിനെക്കുറിച്ചാണ് ധ്യാനിക്കേണ്ടത്. നമുക്കറിവില്ലാത്ത ഒന്നിനെക്കുറിച്ച് ഓർമ്മിക്കാൻ കഴിയാത്തതുപോലെ ആത്മാവിനെക്കുറിച്ച് അറിയാത്തിടത്തോളം ആത്മാവിനെക്കുറിച്ച് ധ്യാനിക്കാനും കഴിയുകയില്ല. ആത്മാവിനെക്കുറിച്ച് അറിയണമെങ്കിൽ പ്രകൃതിയെക്കുറിച്ചറിയണം. പ്രകൃതിയുടെ സ്വഭാവത്തിൽ നിന്നും ആത്മാവിന്റെ സ്വഭാവം എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി പ്രകൃതിയിൽ നിന്നും ആത്മാവിനെ വേർതിരിച്ച് മനസ്സിലാക്കണം. പ്രകൃതിയിൽ നിന്നും ആത്മാവിനെ വേർതിരിച്ച് മനസ്സിലാക്കുന്ന മനസ്സും പ്രകൃതിദത്തമാണെന്നോർക്കണം. ഈ മനസ്സുകൊണ്ട് ആത്മാവിനെ പ്രകൃതിയിൽ നിന്നും വേർതിരിച്ച് മനസ്സിലാക്കുന്നതോടുകൂടി മനസ്സ് പ്രകൃതിയെ വിട്ട് ആത്മാവിന്റെ ഭാഗമായി തീരുന്നു. അപ്പോൾ പ്രകൃതി ഒഴിഞ്ഞുപോയ മനസ്സ് ശുദ്ധാത്മാവായി തീരും. അത് സാധകന്റെ സ്വരൂപമായി അനുഭവമാകും. ആത്മാവിനെ അറിയാൻ വേണ്ടി പ്രകൃതിയെപ്പറ്റി മനസ്സിലാക്കാം. എന്നിട്ട് പ്രകൃതിയിൽ നിന്നും ആത്മാവ് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നറിയണം. പ്രകൃതിയിലെ സൂക്ഷ്മങ്ങളായ വ്യത്യാസങ്ങൾ തമ്മിൽ മനസ്സിലാക്കിയാലേ വ്യത്യാസങ്ങളൊന്നുമില്ലാത്ത ആത്മാവിനെ പ്രകൃതിയിൽ നിന്നും വേറിട്ട് മനസ്സിലാക്കാൻ കഴിയൂ. ആത്മാവ് ഉള്ളതാണ്, പ്രകൃതി ഉണ്ടായതാണ്, പ്രകൃതി പരിണമിക്കുന്നതാണ്. ആത്മാവ് പരിണാമങ്ങളൊന്നുമില്ലാത്തതാണ്, ആത്മാവ് നശിക്കാത്തതാണ്. ഉണ്ടായ പ്രകൃതിക്ക് ഉണ്മയില്ലാത്തതാണ്. ഉണ്ടാവാതെ തന്നെ സ്വയം ഉണ്മയുള്ള ആത്മാവാണുള്ളത്. ഉണ്ടായിട്ട് നിലനിൽക്കുന്ന ഉണ്മ യഥാർത്ഥത്തിൽ ഇല്ലാത്തത്, അതാണ് പ്രകൃതി. ഉണ്ടാവാതെ തന്നെ ഉണ്മയുള്ളതാണ് യഥാർത്ഥത്തിലുള്ളത്, അതാണ് ആത്മാവ്. പിന്നെ പ്രകൃതിയുണ്ടെന്ന് തോന്നുന്നതോ? ആത്മാവിന്റെ ഉണ്മ പ്രകൃതി സ്വീകരിച്ചതുകൊണ്ടാണ് പ്രകൃതി ഉണ്ടായി എന്ന് തോന്നുന്നത്. അതിനാൽ ഉള്ള ആത്മാവിനെ ഉണ്ടെന്നറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പ്രകൃതിയുണ്ടെന്നും നമുക്ക് തോന്നുന്നത്.
ആത്മാവില്ലെന്നും
ഇല്ലാത്ത പ്രകൃതിയിൽ നിന്നും ഉള്ള ആത്മാവിനെ വേർതിരിച്ച് മനസ്സിലാക്കിയാൽ പ്രകൃതിയിലെന്നും ആത്മാവ് മാത്രമേ ഉള്ളൂ എന്നും മനസ്സിലാവും. അതോടെ എല്ലാ ഭ്രമങ്ങളും ഒഴിഞ്ഞുപോകും. പ്രകൃതിയെ മനസ്സിലാക്കാതെ പ്രകൃതിയുമായി തന്മയീഭവിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് പ്രകൃതിയിൽ നിന്നും സ്വതന്ത്രമായ ഉണ്മ ആത്മാവിന് ഉണ്ടെന്നറിയാൻ കഴിയാത്തത്. പ്രകൃതിയിൽ നിന്നും ആത്മാവിനെ വേർതിരിച്ച് മനസ്സിലാക്കിയിട്ട് മനസ്സിനെ ആത്മാവിൽ തന്നെ നിർത്താൻ ശ്രമിക്കണം.
മനസ്സ് പ്രകൃതിയുടെ ഭാഗമായതുകൊണ്ട് വീണ്ടും പ്രകൃതിയിലേക്ക് പോകാൻ വെമ്പൽ കൊള്ളുമ്പോൾ മനസ്സിനെ ആത്മാവിൽ തന്നെ നിർത്താൻ വേണ്ടി വീണ്ടും വീണ്ടും ശ്രമിക്കുന്നതാണ് അഭ്യാസം. പ്രകൃതിയുടെ നശ്വരതയും ആത്മാവിന്റെ അനശ്വരതയും നല്ലവണ്ണം മനസ്സിലാക്കിയാൽ ഒരാൾക്ക് നിരന്തരമായ അഭ്യാസം കൊണ്ട് മനസ്സ് ആത്മാവിൽ ഉറച്ചു കിട്ടും. മനസ്സ് ചലിക്കുന്നതാണ്. ആ മനസ്സുകൊണ്ട് നിശ്ചലമായ ആത്മാവിനെക്കുറിച്ച് ധ്യാനിച്ചാൽ മനസ്സിന്റെ ചലനം നിലച്ച് നിശ്ചലമാകുമ്പോൾ നിശ്ചലമായ ആത്മാവുമായി ഐക്യം പ്രാപിക്കും. അപ്പോൾ മനസ്സില്ല, ആത്മാവ് മാത്രം അവശേഷിക്കും. ചിലർക്ക് സംശയം തോന്നാം, ഒരാത്മാവേ യഥാർത്ഥത്തിലുള്ളൂവെങ്കിൽ ഒരു ജീവൻ സ്വതന്ത്രനായാൽ, അതായത് മോക്ഷം നേടിയാൽ, എല്ലാ ജീവനും മോക്ഷം നേടുകയില്ലെന്ന്. ഭ്രമാനുഭവവും സത്യാനുഭവവും എന്താണെന്ന് വേർതിരിച്ച് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംശയിക്കുന്നത്. ഭ്രമാനുഭവം ഇല്ലാത്തതാണ്, സത്യാനുഭവം ഉള്ളതാണ്. ഭ്രമാനുഭവത്തിൽ നിന്നുകൊണ്ട് ഭ്രമാനുഭവത്തെ കടക്കാൻ കഴിയുകയില്ല. സത്യാനുഭവത്തിലെത്തുമ്പോഴാണ് ഭ്രമാനുഭവത്തെ കടക്കുന്നത്. സത്യാനുഭവത്തിലെത്തിയവർക്ക് ഭ്രമാനുഭവമില്ല. ഭ്രമാനുഭവത്തിൽ നിൽക്കുന്നവർക്ക് സത്യാനുഭവവുമില്ല. സത്യാനുഭവത്തിലെത്താതെ ഭ്രമാനുഭവത്തിൽ നിന്നുകൊണ്ട് സത്യാനുഭവത്തെപ്പറ്റി ഊഹിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംശയങ്ങൾ തോന്നുന്നത്. പരമാർത്ഥത്തിൽ ഒരാത്മാവേയുള്ളൂ, അതിൽ മായ ബാധിച്ചിട്ടുമില്ല. ഭ്രമാനുഭവമോ പല ജീവനുണ്ടെന്നുള്ളതാണ്, അത് സത്യവുമല്ല. സത്യവും ഭ്രമവും രണ്ടും രണ്ടാണ്. സത്യത്തിൽ ഭ്രമമില്ല, ഭ്രമത്തിൽ സത്യവുമില്ല. ഒരു ശരീരത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നാണ് ഞാനെന്നുള്ള ഭ്രമാനുഭവം ബ്രഹ്മൈക്യം കൊണ്ട് ഇല്ലാതാകുന്നു. അതുപോലെ പല ജീവനുണ്ടെന്നുള്ള അനുഭവവും ഇല്ലാതാകുന്നു. ഒരു സൂര്യൻ പല ജലാശയത്തിൽ പ്രതിബിംബിച്ച് പലതായിട്ട് കാണുന്നുവെങ്കിലും ഒരു ജലാശയത്തിലെ ജലം വറ്റിച്ചാൽ ആ ജലാശയത്തിലെ സൂര്യന്റെ പ്രതിബിംബം മാത്രമേ ഇല്ലാതാകുന്നുള്ളൂ. മറ്റ് ജലാശയത്തിലെ സൂര്യബിംബം ഇല്ലാതാകുന്നില്ല. അതുപോലെ എല്ലാ ജീവന്മാരും ഒരാത്മാവിന്റെ പ്രതിബിംബമാണ്. ഭ്രമാനുഭവത്തിൽ എല്ലാ ജീവനും ഭിന്നമാണെന്നുള്ളതാണ് സത്യം. വ്യാവഹാരിക സത്തയും പാരമാർത്ഥിക സത്തയും പ്രത്യേകം പ്രത്യേകം മനസ്സിലാക്കണം. ഒരു ജീവന്റെ അജ്ഞാനം നശിച്ചാൽ ആ ജീവന്റെ ഭ്രമം മാത്രം ഇല്ലാതാകുന്നു. മറ്റ് ജീവന്മാരുടെ ഭ്രമം നശിക്കാതെ ആ ജീവന്മാരുടെ അജ്ഞാനം എങ്ങനെ ഇല്ലാതാകും? ഇതെല്ലാം വ്യാവഹാരിക തലത്തിൽ നടക്കുന്ന സംഭവം. പരമാർത്ഥത്തിൽ മോക്ഷമോ ബന്ധമോ സാധനയോ സാധകനോ ഗുരുവോ ശിഷ്യനോ ഒന്നുമില്ല. ഭ്രമം അകന്നെന്നുള്ള അറിവും മറ്റൊരു ഭ്രമമാണ്. പരമാർത്ഥത്തിൽ തന്നെ ഭ്രമിക്കാൻ എന്താണുള്ളത്? വ്യാവഹാരിക തലത്തിൽ പലതുണ്ടല്ലോ, എല്ലാം ഭിന്ന ഭിന്നവുമാണല്ലോ. അപ്പോൾ ഒരാൾക്ക് മോക്ഷം കിട്ടിയാൽ എങ്ങനെ എല്ലാവർക്കും മോക്ഷം കിട്ടും? പരമാർത്ഥത്തിൽ ഇതൊന്നും നടക്കുന്നില്ലെന്ന് പറഞ്ഞാൽ മനസ്സിനപ്പുറത്തുള്ള അനുഭവത്തിൽ ഒന്നും നടക്കുന്നില്ലെന്നാണ്. എല്ലാം മനസ്സിലാണ് നടക്കുന്നത്. മോക്ഷത്തിനു വേണ്ടിയുള്ള അപേക്ഷയും ആഗ്രഹവും സാഫല്യവും
അനുഗ്രഹവുമൊക്കെ
മനസ്സിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്. എല്ലാം മനസ്സിൽ തുടങ്ങി മനസ്സിൽ അവസാനിക്കുന്നതാണ്. അതിനപ്പുറത്തൊന്നുമില്ല. ഈശ്വരൻ പരമാർത്ഥത്തിലുണ്ടോ? ഈ ലോകം സത്യമാണെന്ന് അനുഭവപ്പെടുന്നിടത്തോളം നമ്മളൊരു ഈശ്വരനുണ്ടെന്ന് വിശ്വസിച്ചേ മതിയാവൂ. നമ്മുടെ
ഈ വ്യക്തിബോധത്തിനും
പ്രപഞ്ചാനുഭവവും അതീതമായ സത്യത്തിലെത്തി പ്രപഞ്ചാനുഭവം മിഥ്യയാണെന്നറിഞ്ഞവർക്ക് ഈശ്വരനില്ല.
കാര്യമില്ലെങ്കിൽ.
എന്തിന് കാരണമുണ്ടാകണം? കർത്തൃത്വബോധമൊഴിഞ്ഞ് കാരണം അവശേഷിക്കും. അതാണ് നിർഗുണ ബ്രഹ്മം. ഒരച്ഛന് പത്തു മക്കളുണ്ടെങ്കിൽ അയാൾ പത്തു മക്കളുടെയും അച്ഛനാണ്. പത്തു മക്കളും മരിച്ചാൽ അച്ഛനെന്ന പദവി അയാളെ വിട്ടു പോകുന്നു. എങ്കിലും അയാൾ ഇല്ലാതാകുന്നില്ല. അതുപോലെ സൃഷ്ടിയുടെ കാരണമായിരുന്ന ഈശ്വരന് കാര്യമായ സൃഷ്ടി ഇല്ലാതായപ്പോൾ ഈശ്വരനെന്ന പദവിയും ഇല്ലാതായി. പദവിയൊഴിഞ്ഞ ഈശ്വരനെയാണ് നിർഗുണ പരബ്രഹ്മമെന്ന് പറയുന്നത്. ഗ്രന്ഥപാരായണം തുടരും.